ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മന്തി ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പോൾ ഞാനിന്നൊരു beef മന്തിയുടെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ easy ആയിട്ട് വീട്ടിലുണ്ടാക്കി നോക്കാം, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള സൈഡ് ഡിഷും എല്ലാം നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. മന്തി റൈസാണ് എടുത്തിട്ടുള്ളത്. അരി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്കൊരു 45 മിനിറ്റ് കുതിർക്കാനായിട്ട് വെള്ളമൊഴിച്ച് മാറ്റി വയ്ക്കാം. പെരുന്നാളൊക്കെ ആയതുകൊണ്ട് നമ്മൾ beef കറിയും അതുപോലെ നെയ്ച്ചോറും കൂടെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ മക്കളാണ് നമുക്ക് മന്തി ഉണ്ടാക്കാം, മന്തി മതി എന്ന് പറഞ്ഞുകൊണ്ട് നിന്നത്. അപ്പോൾ അവരുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടി beef 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വെള്ളം നല്ലോണം പിഴിഞ്ഞ് കളഞ്ഞിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. മന്തിക്കാണെങ്കിൽ ഇത്ര ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ കുറച്ച് മതി കേട്ടോ. ഒരു വലിയ ബെൽ പെപ്പർ, അതുപോലെ ഒരു സവാള ചോപ്പ് ചെയ്തത്, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, പിന്നെ നമുക്ക് വേണ്ടത് മാഗിയുടെ മാജിക് ക്യൂബ്. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. ഇതെല്ലാം നമ്മൾ ഈ beef പീസിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും അതുപോലെ 1 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ ജീരകം പൊടിച്ചതും 1/2 ടീസ്പൂൺ അളവിൽ പെരുംജീരകം പൊടിച്ചതുമാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ മന്തി മസാല അതൊരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മന്തി തയ്യാറാക്കുമ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതുപോലെ നന്നായിട്ട് ബീഫിലാണെങ്കിലും ചിക്കനിലാണെങ്കിലും ഒരുപോലെ നന്നായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറച്ചധികം സമയം മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഒരു 2 മണിക്കൂറാണ് കേട്ടോ ഏറ്റവും ചുരുങ്ങിയത് ഇത് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് തിരുമ്പിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വിനീഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ beef നന്നായിട്ട് സോഫ്റ്റാക്കും. പിന്നെ നമുക്കിതിലേക്ക് അത്യാവശ്യം മല്ലിയിലയും പിന്നെ ചതച്ച കുരുമുളകും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ നല്ലോണം കൂട്ടി തിരുമ്പി നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് റൈസ് ഉണ്ടാക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് എടുത്തു വെച്ചിട്ടുള്ളത്. 2 ഉണക്ക നാരങ്ങ, അതേപോലെ ഒരു 4-5 പച്ചമുളക്, അതുപോലെ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ചതച്ച കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുതിർത്ത് വച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്കൊരു 4 ഏലക്കായയും കുറച്ച് പട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 മാഗിയുടെ മാജിക് ക്യൂബാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ വെള്ളം തിളപ്പിക്കുന്നത്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നപ്പോഴാണ് നമ്മളിതിലേക്ക് കഴുകി കുതിർത്ത് ഊറ്റി വെച്ചിട്ടുള്ള അരി എടുത്ത് ഇടുന്നത്.
അപ്പോൾ ഇതൊരു 45 മിനിറ്റ് കുതിർത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം അരി ഇട്ടതിന് ശേഷം. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഓയിലാണ്. അപ്പോൾ വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ വെജിറ്റബിൾ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ അരി ഊറ്റിയെടുക്കുന്ന തരത്തിലാണ് കേട്ടോ ഇത് കുക്ക് ചെയ്യണത്. ഒരു 80% വേവാവണ സമയത്ത് നമുക്ക് ഊറ്റി എടുത്ത് മാറ്റിയിട്ട് വേണം മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. മന്തിയുടെ കൂടെ കഴിക്കാനുള്ള സൈഡ് ഡിഷെല്ലാം സച്ചു തയ്യാറാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഹരി മയോണൈസിൻ്റെ കാര്യം ഏറ്റെടുത്തു. അവനത് ചെയ്യണ സമയത്ത് സച്ചു മല്ലിയില അതുപോലെ പുതിനയിലയൊക്കെ ഇട്ടിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ചെയ്തോളാമേ എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ അവരിഷ്ടത്തിന് ചെയ്തതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് പച്ചമുളകും ഒരു നുള്ള് കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം ചേർക്കുന്നുണ്ട്. പിന്നെ ചെറുനാരങ്ങാ നീരും വേണം കേട്ടോ അതിലേക്ക്. ഇതെല്ലാം പിഴിഞ്ഞ് തന്നെത്താനെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ നാരങ്ങയുടെ കുരു വീണിട്ടുണ്ടെങ്കിൽ അരയ്ക്കുമ്പോൾ നമുക്കൊരു കയ്പ്പ് രുചി ഉണ്ടാവും. അപ്പോൾ വീണ കുരുവെല്ലാം നമുക്ക് എടുത്ത് മാറ്റിയിട്ട് വേണം ഇത് അരയ്ക്കാനായിട്ട്. വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവർക്കും കൂടെ ഇഷ്ടമുള്ള ഫുഡായതുകൊണ്ട് തന്നെ ഇതൊക്കെ തയ്യാറാക്കാനായിട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മല്ലിയില പുതിനയില ചട്നി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്കുണ്ടല്ലോ തൈരാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. തൈര് ഒഴിച്ചിട്ട് അടിച്ചാലും മതി, ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മളധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു ഗ്രീൻ കളറിലേക്ക് ഇങ്ങനെ തൈരും കൂടെ ഒഴിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഡിസൈനൊക്കെ കാണാനായിട്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്. ചെറിയൊരു പുളിയും പിന്നെ ആ ഒരു മിണ്ടിൻ്റെയും പുതിനയുടെയൊക്കെ ഒരു ടേസ്റ്റുമായിട്ട്. അപ്പം ഞാനൊരു ഡിസൈന് വേണ്ടിയിട്ട് കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഇങ്ങനെ വെറുതെ മുകളിൽ ഇങ്ങനെ ഡിസൈൻ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ കാണാനൊക്കെ ഒരു രസത്തിന്. സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മന്തി കഴിക്കുമ്പോൾ ഒരു ടൊമാറ്റോ ചട്നി സൈഡ് ഡിഷായിട്ട് കിട്ടുമല്ലോ, അതാണ് കേട്ടോ നമ്മളിപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ തക്കാളി അതിൽ കൂടുതൽ എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുക. ഞങ്ങളിപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റെസ്റ്റോറൻറ്റിൽ മല്ലിയിലൊന്നും ചേർത്തിട്ടല്ല ചെയ്യുന്നത്, ടൊമാറ്റോ മാത്രമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് പച്ചമുളകും ഉപ്പും മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതും നന്നായിട്ട് അരച്ചെടുക്കാം. ഇതും സച്ചുവിൻ്റെ പ്രിപ്പറേഷൻ തന്നെയാണ് കേട്ടോ, അവൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച് അതിലത്തെ കുരുവൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് കളഞ്ഞിട്ട് വേണേ. അതിൻ്റെ കളറിൽ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. തക്കാളി കുറവും മല്ലിയില കൂടുതലായതിൻ്റെ ആ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ beef മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മളെടുത്തിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാനൊരു 8 വിസിൽ വരെയൊക്കെ വയ്ക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബാക്കി തയ്യാറാക്കാനായിട്ട്.
അങ്ങനെ എയറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്നിട്ട് നമുക്ക് ബീഫിൽ നിന്ന് ബീഫിൻ്റെ സ്റ്റോക്ക് മാത്രം എടുത്തിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ ഈ കഷ്ണങ്ങളെല്ലാം ഒരു അടപ്പത്ത് വച്ചിട്ടുള്ള ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നിരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് അരിയുടെ വേവും കൂടെ നോക്കണം. നമ്മൾ നേരത്തെ അരി അടപ്പത്തിട്ടുണ്ടായിരുന്നു. ഒരു 80-85% വേവായാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ബീഫിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കാനുള്ളതാണ്. അരി ഒരുവിധം പാകമായി കഴിയുമ്പോൾ വാങ്ങി വെച്ചിട്ട് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. മന്തി റൈസ് ഇങ്ങനെ ഊറ്റിയെടുക്കുമ്പോൾ കുഴയാണ്ട് നല്ല വേറിട്ട് നിൽക്കുന്ന ചോറ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ beef ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള ആ ചോറ് ഓരോ ലെയറായിട്ട് നിരത്തി കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ലെയറുകളായിട്ടാണ് കേട്ടോ നിരത്തുന്നത്. ആദ്യം നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കി വെച്ചതും അതുപോലെ തന്നെ ബീഫിൻ്റെ സ്റ്റോക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ചും കൂടെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ ലെയറായിട്ട് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുമ്പോൾ ഒരു മന്തി റൈസ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും, കളറൊക്കെ ഇങ്ങനെ മിക്സായിട്ട് വരുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെറിയ ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മൾ ചെയ്തെടുക്കുന്നത് ഫ്ലെയിം സിമ്മിലിട്ടിട്ടാണ്. അങ്ങനെ നമ്മൾ ഓരോ ലെയറും ആയിട്ട് ഇതുപോലെ അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ beef വേവിക്കുന്നതിൻ്റെ കൂടെ, അതായത് beef കുറച്ച് വേവിച്ചതിന് ശേഷം അതിലേക്ക് റൈസും കൂടി ഇട്ട് അപ്പോൾ ആ ഒരു സ്റ്റോക്കും ഉണ്ടാവും. ബാക്കി നമ്മൾ വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് മെഷർമെൻ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് കൃത്യമായിട്ട് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റൈസ് കുറച്ച് സ്റ്റിക്കി ആവാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഫ്ലോപ്പായി പോവില്ല. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കണവർക്കാണെങ്കിലും ഇതുപോലെ ചെയ്താൽ easy ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഇതിനിടയ്ക്ക് കുറച്ച് പച്ചമുളകും കൂടെ ഇങ്ങനെ കുത്തി കൊച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ നമ്മൾ ലെയർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ബീഫിൻ്റെ സ്റ്റോക്ക് ആ ഒരു റൈസിൻ്റെ എല്ലാ ഭാഗത്തും എത്തുകയും ചെയ്യും. എന്നാൽ സ്റ്റിക്കി ആയിട്ട് വരില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ലെയറും ദേ ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ വളരെ സിമ്മിലിട്ടിട്ട് ഒരു 20 മിനിറ്റ് നമ്മളിതിങ്ങനെ വയ്ക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ പാത്രം തുറക്കുന്നത്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പാത്രം തുറക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ beefmandi ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഭയങ്കര ഫ്ലേവറാണ് കേട്ടോ, അടിപൊളിയാണ് ഒരു സ്മെല്ല് വരുന്നത്. നല്ല അടിപൊളി റൈസാണ്, ഓവർ കുക്കഡൊന്നല്ല, നല്ല സോഫ്റ്റാണ്, എന്നാൽ ഒട്ടിപ്പിടിക്കാത്ത അങ്ങനത്തെ ഒരു ചോറാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളുടെ ഹെൽത്തും കൂടെ നോക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അധികം ഓയിലൊന്നും ഞാനിവിടെ ചേർത്തിട്ടില്ല. നമ്മളുടെ മിക്കവാറും recipe കാണുന്ന എല്ലാവർക്കും അറിയണ്ടാവും, ഒരുപാട് ഓയിലൊന്നും ചേർത്തിട്ടും അങ്ങനെയുള്ള ഫുഡൊന്നുമല്ല നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. കൂടുതൽ പ്രിസർവേറ്റീവ്സും അങ്ങനെയൊന്നും ചേർക്കാറില്ല. അപ്പോൾ വളരെ healthy ആയിട്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾക്കും കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തോന്നുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ മാത്രമുള്ള recipe യാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ നമ്മുടെ പെരുന്നാൾ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി ഇഷ്ടമുള്ള രീതിയിൽ സെർവ് ചെയ്യുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊരു പ്രത്യേക സന്തോഷമാണ്. ആ ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ദാ ലഞ്ച് കഴിക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് നോക്കണ്ടേ. കാണാനൊക്കെ അത്യാവശ്യം ലുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ കുറച്ച് മയോണൈസും അതുപോലെ തന്നെ മിൻറ്റ് ചട്നിയും തക്കാളി ചട്നിയും ഒക്കെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ മയണൈസ്, അത് ഞാൻ തീരെ കഴിക്കാറില്ല. അപ്പോൾ പ്ലെയിനായിട്ട് നമുക്ക് ആ ഒരു മന്തി റൈസ് എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. beef ചെറിയ പീസായതുകൊണ്ട് കാണുമ്പോൾ ഒരു ബിരിയാണി ലുക്കൊക്കെ ആണെങ്കിലും നല്ല അസൽ മന്തി ടേസ്റ്റാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ പറയുന്നതേ അല്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഉണ്ടാക്കി ഒന്ന് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. Thanks for watching.